ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സകല നന്മകളും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എല്ലാറ്റിലും ഉപരി അവിടുത്തെ സ്നേഹിക്കുക, എല്ലാറ്റിലും ഉപരിയായി ദൈവത്തെ പ്രീതിപ്പെടുത്താൻ, ദൈവത്തെ സ്നേഹിക്കാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. കർത്താവ് എല്ലാം അറിയുന്നു. ഇന്ന് നിന്റെ ചില പ്രത്യേക ആവശ്യങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. എല്ലായ്പ്പോഴും ദൈവത്തെ ആശ്രയിക്കുന്ന നിനക്ക് ശക്തി, സൗഖ്യം, സൗന്ദര്യം, സമ്പത്ത്, ദീർഘായുസ് എല്ലാം ഒരു കുറവും വരാതെ കർത്താവ് നോക്കിക്കൊള്ളും. ഇന്ന് നിനക്ക് ലഭിക്കാൻ പോകുന്ന നന്മകൾ തടസ്സങ്ങൾ നീക്കി കർത്താവ് നിനക്ക് നൽകും. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കാൻ, വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിക്കാൻ ഇന്ന് നമുക്ക് പരിശ്രമിക്കാം. അതിനായി പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ഈ ലോകം മുഴുവനും നാം നേടിയാലും ദൈവത്തിൽ സ്നേഹത്തിൽ ഒന്നായാൽ മാത്രമേ ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ആദിയും അന്ത്യവുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അനന്തമായ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ, അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുവാൻ, പരസ്പരം മറ്റുള്ളവരെയും സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഇന്ന് നമുക്ക് കൃപ തരട്ടെ. എല്ലാറ്റിലും ഉപരി നമ്മെ തന്നെ സ്നേഹിക്കാൻ മറക്കരുത്. കർത്താവായ ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. നിന്റെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. അതിനാൽ നിന്നെ സ്നേഹിക്കാൻ നീ മറക്കരുത്. സകല ശക്തിയുടെ ഉറവിടമായ ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകി അവിടുത്തോട് സ്നേഹത്തിൽ ഐക്യപ്പെട്ട് നിന്റെ ആവശ്യങ്ങൾ നീ സമർപ്പിക്കുക. തീർച്ചയായും അവിടുന്ന് നിന്റെ നിലവിളി കേൾക്കും. നിന്റെ ആവശ്യങ്ങളിൽ അവിടുന്ന് ഉത്തരം നൽകും. തക്ക സമയത്ത് നിനക്ക് സഹായമയച്ച് നിന്നെ രക്ഷിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ.
അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയിക്കുക. രണ്ടാം പ്രാവശ്യവും യേശു ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും പത്രോസിനോട് ചോദിച്ചു, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്നെ സ്നേഹിക്കാൻ ഒരു ദിവസം കൂടി നീട്ടി ഞങ്ങളുടെ ആയുസ്സിനെ നീട്ടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എല്ലാറ്റിലും ഉപരി നിന്നെ സ്നേഹിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ ലോകം മുഴുവനും സ്വന്തമാക്കിയാലും സകല സൗന്ദര്യവും സമ്പത്തും നന്മകളും മാനവും മഹത്വവും സ്വന്തമാക്കിയാലും കർത്താവായ യേശുവിനെ സ്വന്തമാക്കിയില്ല എങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമാണ്. അതിനാൽ മനുഷ്യരാശിയുടെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ച് പാപത്തെ കീഴടക്കി പരാജയപ്പെടുത്തി മരണത്തെ കീഴ്പ്പെടുത്തി ജീവനിലേക്ക് വന്ന ഉത്ഥിതനായ ഈശോയുടെ കൃപാകടാക്ഷങ്ങൾ നമുക്ക് ആവശ്യമാണ്. കർത്താവായ യേശുവിലുള്ള വിശ്വാസമാണ് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്. വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരുവൻ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം കാരണം അവൻ്റെ കുടുംബത്തെ പോലും ദൈവം അനുഗ്രഹിക്കും. അതിനാൽ ഇന്ന് എല്ലാറ്റിലും ഉപരി ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അവിടുന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുത്തെ സമ്പന്നതയിൽ നിന്ന് കൃപാകടാക്ഷങ്ങൾ ഒഴുക്കി നിങ്ങൾക്കാവശ്യമായ സകല നന്മകളെയും അവിടുന്ന് നിങ്ങൾക്കായി നൽകും. ഇന്ന് നിങ്ങൾക്കാവശ്യമായ സമ്പത്ത്, പണം എല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. ഈശോയെ, നിന്റെ നാമത്തിൽ ഞങ്ങൾക്കാവശ്യമായ സമ്പത്ത് നൽകി, സൗന്ദര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. നീ സകല സമ്പന്നനായ ദൈവമാണ്, സൗന്ദര്യ തികവിൻ്റെ ദൈവമാണ്. കർത്താവേ, മുഖത്ത് കറുത്ത പാടുകൾ, ചർമ്മരോഗികളായ മക്കൾ, ശരീരത്തിൽ വെള്ളപ്പാണ്ടുകൾ, ഇവ കാരണം സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന, കുടുംബത്തിൽ തന്നെ അവഗണനയിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ അത്ഭുത ശക്തിയാൽ, നിന്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഈ മക്കൾക്ക് സൗന്ദര്യം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ചർമ്മരോഗം കാരണം വിവാഹം പോലും നിഷേധിക്കപ്പെട്ട അനേകം മക്കളുണ്ട്. ഇന്ന് നീ ഇവരുടെ ചർമ്മത്തെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരുമുറിവിനാൽ എല്ലാ രോഗികളും സൗഖ്യപ്പെടട്ടെ. എല്ലാ ചർമ്മരോഗികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിൽ ഇനി അവഗണിക്കപ്പെടാതെ അവർ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നതിനു വേണ്ടി എൻ്റെ ദൈവമേ, നിന്റെ സൗന്ദര്യം അവർക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവേ, പുതിയ വ്യക്തിത്വം നൽകി, സൗന്ദര്യം നൽകി, ശക്തി നൽകി, രൂപഭംഗി നൽകി ഈ മക്കൾക്ക് നീ ശക്തി കൊടുക്കണമേ, കൃപ കൊടുക്കണമേ. ഇവർ നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേർന്നു ഇവരെ നിത്യ യൗവനത്തിലേക്ക് ഈ മക്കളെ ആനയിക്കണമേ. കർത്താവായ ദൈവമേ, നിനക്കെല്ലാം സാധിക്കുന്ന ദൈവമാണല്ലോ, നിന്നെല്ലാം അറിയുന്ന കർത്താവാണല്ലോ. ചെറിയ നിസ്സാരമായ കാര്യം പോലും ഞങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ, ഹൃദയത്തിൽ ചിന്തിക്കുമ്പോൾ കർത്താവെ, നീ അത് അറിയുന്നുവല്ലോ. നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നീ അറിയുന്നുവല്ലോ. ഇവരുടെ ആവശ്യങ്ങൾ നീ അറിയുന്നുവല്ലോ. ഇവർക്ക് ഉണ്ടായിട്ടുള്ള സഹനങ്ങളെ നീ അറിയുന്നുവല്ലോ. അകാരണമായുള്ള എല്ലാ സഹനങ്ങളെയും നീ കാണുന്നുണ്ടല്ലോ. കർത്താവെ, ഇന്ന് ഇവരുടെ സഹനങ്ങളിൽ നിന്റെ ശക്തി അയച്ച് ഇവർ ദുർബലരാകാതെ ശക്തി പ്രാപിക്കുന്നതിന് നിന്റെ ശക്തിയാൽ, നിന്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ ഇവരെ ഇന്ന് ശക്തിപ്പെടുത്തണമേ. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നീ നിറയ്ക്കണമേ. ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ് എന്ന് അവിടുന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ പുതിയ സ്നേഹം, പുതിയ ആനന്ദം, പുതിയ ശക്തി, പുതിയ സമാധാനം, പുതിയ നന്മകളെ നിറച്ച് ഇന്ന് ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകണമേ. ഞങ്ങളുടെ വരുമാന മേഖലയിൽ ഒരു പുതിയ വഴി കണ്ടെത്തുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ജോലി മേഖലയിൽ ഒരു പുതിയ അവസരം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ബിസിനസ് മേഖലയിൽ നിന്റെ സഹായം നൽകി ഇവരുടെ ബിസിനസ്സിന് ഉയർച്ച നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും ഒരു പുതിയ ജീവിതം ജീവിക്കുവാൻ പഴയ വ്യക്തിത്വങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ക്രിസ്തുവിലുള്ള പുതിയ വ്യക്തിത്വം സ്വീകരിച്ച് ഇന്ന് ഒരു പുതുമയുള്ള വ്യക്തിയായി ഞങ്ങൾ കാണപ്പെടുന്നതിനു വേണ്ടി ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പുതിയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പുതിയ സംസാരശേഷി നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, ചില മക്കൾ സംസാരിക്കാനും കേൾക്കാനും സാധിക്കാത്ത ചില കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് നിന്റെ അത്ഭുത കരം ഈ മക്കളുടെ അധരത്തെ, കാതുകളെ സ്പർശിച്ച് ഇപ്പോൾ തന്നെ അവർക്ക് സൗഖ്യം കൊടുക്കണമേ. ഈശോയെ, നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, മൂകനായ ഒരു മകനോട് ഈ മകനെ മൂകനാക്കിയിരിക്കുന്ന അശുദ്ധാത്മാവെ നീ പുറത്തു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ ദൈവമേ, അത് പുറത്തു വന്നു. അതുപോലെ ഇപ്പോൾ ഈ മക്കളെ ബധിരരും മൂകരുമായിരിക്കുന്ന ദുഷ്ടശക്തികളോട് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, പുറത്തു പോകുക. ഈ കുഞ്ഞുങ്ങളെ വിട്ട് നിങ്ങൾ പുറത്തു പോകുക. ക്രിസ്തുവിനുള്ളവരാണ് ഞങ്ങൾ. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ നീ ആധിപത്യം എടുക്കണമേ. ഞങ്ങളെ ഒരു പുതിയ ചൈതന്യമുള്ളവരാക്കി മാറ്റണമേ. ഞങ്ങളുടെ സംസാരത്തിൻ്റെ മികവ് വർദ്ധിപ്പിച്ചു തരണമേ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ജ്ഞാനികളായി കാണപ്പെടുന്നതിനു വേണ്ടി നിന്റെ ജ്ഞാനം ഞങ്ങളുടെ അന്തരംഗത്തിൽ നിറയ്ക്കണമേ. കർത്താവേ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ സംസാരിക്കുമ്പോൾ നീ അവരുടെ ഹൃദയത്തിൽ വിവേകവും ജ്ഞാനവും ബുദ്ധിയും നിറച്ച് അറിവ് പകർന്ന് അവരെ എല്ലാവരെയും കാൾ മേന്മയുള്ളവരായി കാണപ്പെടാൻ നീ അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം ക്വസ്റ്റ്യൻസും ശരിയായി പരിശോധിച്ച് കൃത്യമായ ഉത്തരം എഴുതുന്നതിന് ഈ മക്കളുടെ കരം പിടിച്ച് നീ അവരെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, വീടും വസ്തുവും വിൽക്കാൻ ആഗ്രഹിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ തടസ്സങ്ങൾ മാറ്റി ഇന്ന് തന്നെ ആ ക്രയവിക്രയം ചെയ്യുന്നതിന് അവിടുന്ന് ഇടപെടണമേ. കർത്താവേ, സ്വന്തമായി ഭവനമില്ലാത്ത അനേകർ ഈ ഭൂമിയിൽ വസിക്കുന്നുണ്ട്, ഈ കേരളത്തിൽ വസിക്കുന്നുണ്ട്. നിന്നിൽ നിന്നാണ് സകല നന്മകളും ഞങ്ങൾ സ്വീകരിക്കുന്നത്. അതിനാൽ ഇന്ന് സ്വന്തമായി ഭവനമില്ലാത്തവരുടെ മേൽ നീ കരുണ തോന്നണമേ. സ്വന്തം ഭവനം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഈ മക്കൾക്ക്, എല്ലാ ഭവനരഹിതർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, രോഗികളായ എല്ലാവർക്കും പ്രത്യേകം ശക്തി നൽകി ആ രോഗത്തെ മറികടക്കാനുള്ള ആത്മധൈര്യം നൽകി ദൈവമേ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. എത്രയൊക്കെ രോഗം ബാധിച്ചാലും എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്, അവൻ എൻ്റെ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസം ഈ മക്കളെ സകല രോഗത്തിൽ നിന്നും വിമുക്തരാക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാറ്റിലും ഉപരി നിന്നെ അനന്തമായി സ്നേഹിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ നിന്നെ സ്നേഹിക്കുവാൻ ഈശോയെ ഇന്ന് ഞങ്ങൾക്കാകണമേ. ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെ പൂർണ്ണമായും നിനക്ക് വിട്ടുതരുന്നു. ഈശോയെ, ഞങ്ങളെ നീ സ്വീകരിച്ച് ഞങ്ങൾക്കാവശ്യമായ കൃപയും അനുതാപവും നന്മകളും നൽകി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മേന്മയുള്ള നേട്ടങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. എല്ലാവിധ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. അറിയാതെ പറ്റുന്ന അവിവേകമായ കാര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ ദൈവമേ, നീയായിരിക്കണം ഞങ്ങളുടെ മധ്യസ്ഥൻ, നീയായിരിക്കണം ഞങ്ങളെ നയിക്കുന്നവൻ. സത്യത്തിൻ്റെ മാർഗത്തിലൂടെ ചരിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങൾക്ക് സത്യാത്മാവിനെ നൽകി ഞങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും കർത്താവെ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ചില മക്കളുടെ വിസ വരാനുള്ള തടസ്സം മാറ്റി അവർക്ക് എത്രയും വേഗം വിസ ലഭിച്ച് അവരാഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക്, നീ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് അവരെ വിടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്കുത്തരം നൽകിയ നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നീ നിന്റെ പുത്രനായ ഈശോയെ സ്നേഹിച്ചതുപോലെ ഞങ്ങൾക്കും ഈശോയെ സ്നേഹിക്കാൻ, ഞങ്ങളുടെ രക്ഷകനായ കർത്താവായ യേശുവിനെ സ്നേഹിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിനക്ക് ഉയർച്ച നൽകി അഭിവൃദ്ധി നൽകി സംരക്ഷിക്കട്ടെ. കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുൻപേ പോയി നിന്റെ വഴികളെ നിരപ്പാക്കട്ടെ. സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. വിജയം നൽകി അവിടുന്ന് നിന്നെ മഹത്വപ്പെടുത്തട്ടെ. ഇന്ന് നിന്റെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവ് സഫലീകൃതമാക്കി തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.